ദുബായ് ഇൻകാസ് സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂരിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ഇതോടൊപ്പം KPCC general secretary MM നസീറിന് ദുബായിൽ സ്വീകരണം നൽകി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ ബി പവിത്രനും ബാലകൃഷ്ണൻ ആലിപ്രയും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി ഷൈജു അമ്മാനപ്പാറയും ജനറൽ സെക്രട്ടറിമാരായി ബഷീർ നരണിപ്പുഴ, ബാബുരാജ് മലപ്പുറം എന്നിവർ ട്രഷററായി ദിലീപ് കുമാറും ചുമതല ഏറ്റെടുത്തു. കൂടാതെ വൈസ് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും MM നസീർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ UAE INCAS president Sunil Azeez മുഖ്യപ്രഭാഷണം നടത്തി. ഇൻകാസ് നേതാക്കളായ അഡ്വക്കേറ്റ് ഹാഷിദ് തൈക്കണ്ടി, ഷാജി പരേത്, CA Biju ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
കാര്യങ്ങൾക്കെല്ലാം വളരെ സൗമ്യമായി സമവായ.